Public kitchen ഇലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യുമല്ലോ. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറിൻ്റെ പ്രത്യേകത ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അറിവ് എനിക്ക് എൻ്റെ അമ്മയിൽ നിന്നും കിട്ടിയതാണ്. ആവശ്യമായ സാധനങ്ങൾ: നാരങ്ങ, മുളക് പൊടി, നന്നായിട്ട് പൊടിയാത്ത മുളക് പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, കട്ടക്കായം, ഉലുവപ്പൊടി, ഉടങ്കൊല്ലി മുളക്, സീരി മുളക് പൊടി, കായപ്പൊടി. ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. ഇത്രയും കൂടുതൽ നാരങ്ങ എന്തിനാണെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ ഞങ്ങൾ പുറത്ത് നാരങ്ങ അച്ചാറിട്ട് കൊടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ക്വാണ്ടിറ്റി അരിഞ്ഞു വെച്ചേക്കുന്നത്. മൺചട്ടിയിലാണ് നമ്മൾ ഈ നാരങ്ങ ശരിയാക്കുന്നത്. നമുക്ക് നാരങ്ങ ചട്ടിയിലോട്ട് മാറ്റാം. നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കാം. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. ഇതിൻ്റെ അടപ്പെടുത്ത് മാറ്റാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ നാരങ്ങയുടെ വെള്ളവും ഉപ്പിൻ്റെ വെള്ളവും ഒക്കെ കൂടെയാണ് നിൽക്കുന്നത്. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കായം, കട്ടക്കായമാണ് ആദ്യം ഇടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്ന സാധനമാണ് ഈ ഉടങ്കൊല്ലി മുളകെന്ന് പറയുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. ഇനി ഈ മുളകും നാരങ്ങയും ഇതെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ ശേഷമാണ് ബാക്കി അരപ്പ് ചേർക്കുന്നത്. ഇത് ഏറ്റവും രുചികരമായ ഒരു നാരങ്ങ അച്ചാറാണ്. ഇത് പ്രഷറുള്ളവർക്കും എല്ലാവർക്കും കഴിക്കാം. കാരണം ഇത് ഒരു തുള്ളി എണ്ണ പോലും ഇതിൽ ചേർക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വയ്ക്കാം. അടുപ്പെടുത്ത് നോക്കാം.
എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ആദ്യം സാദാ മുളക് പൊടി, അടുത്ത് കാശ്മീരി മുളക് പൊടി. മുളക് പൊടിയുടെയൊക്കെ അളവ് ഓരോരുത്തരെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ അടുത്ത ഉലുവാപ്പൊടി, 2 സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നന്നായിട്ട് യോജിപ്പിക്കാം. കായപ്പൊടിയും കൂടി ചേർക്കാം. നേരത്തെ കട്ടക്കായും ചേർത്തിട്ടുണ്ട്, എന്നാലും കായപ്പൊടിയും കൂടെ ചേർക്കുന്നതാണ് രുചി കൂട്ടുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചു വയ്ക്കാം. ഈ ചെറിയ കനലിൽ കിടന്നിത് റെഡിയായി വന്നാൽ മതി. രുചികരമായ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും വേണം.